പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ കുറേ കാലമായിട്ട് മറ്റുള്ളവർക്ക് മറുപടി എന്നുള്ള രൂപത്തിൽ വരാറില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണോ ആ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുക പോകുക എന്നുള്ള ഒരു രീതിയെ ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ നിങ്ങൾ, ഉമ്മച്ചി കുട്ടികളും മുസ്ലിം താത്താമാരും ഇസ്ലാം വിടുന്നു. ഇത് ഞാൻ എന്ത് ഞാൻ എൻ്റെ ക്യാപ്ഷനാണ്. അപ്പം ഇതിനകത്ത് ഒരു സ്ത്രീ വന്നിട്ട്, ഒരു സാബിറ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട് കേട്ടോ. അവർ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഒക്കെ ചെയ്തിട്ട് അവർ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, റീൽസും. അപ്പോൾ അവരെ വിമർശിച്ചിട്ട് അവരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് മുക്കാക്കൈയും മക്കനയും ഇട്ടിട്ട് വായിക്കകത്ത് നിറയെ തീട്ടവുമായിട്ട് വന്ന ഒരു സ്ത്രീയാണ് ഈ സ്ത്രീ. അപ്പോൾ ഈ സ്ത്രീക്ക് ഞാനൊരു മറുപടി കൊടുത്തപ്പോഴേക്ക് ഇവർ വളരെ മോശമായ രൂപത്തിലാണ് എന്നെ തിരിച്ച് റെസ്പോൺസുമായിട്ട് വന്നത്. അപ്പോൾ ഇതാണ് ആ സാബിറ എന്ന് പറയുന്ന സ്ത്രീ. അവർ വയസ്സായ ആളാണ്. അവർക്ക് ആരോ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി കൊടുത്തു, റീൽസൊക്കെ ഇട്ടിട്ട് അവർ വരുന്നു. അപ്പോൾ ഇവരെ മതത്തിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപദേശവുമായിട്ട് അവർ വന്നപ്പോൾ സ്വാഭാവികമായും ഒരു മതം വിട്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞു, ആദ്യം ഇവർ മതത്തിനകത്ത് നിൽക്കണം. കാരണം ആ സ്ത്രീയും മുഖം കാണിച്ച് വീഡിയോ ചെയ്ത് യൂട്യൂബിലൂടെ ഹറാമായ രൂപത്തിൽ പണവും ഉണ്ടാക്കി അത് തിന്ന് ജീവിക്കുമ്പോൾ തന്നെയുമല്ല, അവൾ തന്നെ പറയുന്നുണ്ട് അവളുടെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞ ഒരു കെട്ടിയോൻ ചത്തു, രണ്ടാമത്തെ കെട്ടിയോനേ ഉണ്ട്. അപ്പോൾ വയസ്സുകാലത്ത് അവൾക്ക് ഒതുങ്ങി ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടായിരുന്നല്ലോ അവൾ രണ്ടാമത് കെട്ടിയത്. അപ്പൊ എന്നിട്ടും അവള് മറ്റുള്ളവരെ എന്നെ കാമം ചേർത്തിട്ടാണ് അവൾ പറഞ്ഞത്. അപ്പൊ അവളുടെ കാമ പൂർത്തീകരണത്തിനാണല്ലോ അവൾ അടുത്ത് കെട്ടിയത്. അപ്പൊ അവൾക്ക് മക്കളുണ്ട്, ചെറുകുട്ടികളുണ്ട് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒതുങ്ങി ജീവിക്കാനല്ലല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ ഈ സാബിറ എന്തായിരുന്നാലും അടുത്ത കെട്ടാനും പോയിട്ടില്ല, ആണുങ്ങളെ പിടിക്കാനും പോയിട്ടില്ല. അവർ റീൽസ് ചെയ്യുകയോ വീഡിയോ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവരെ വിമർശിക്കാൻ അവർക്ക് എന്ത് പിന്നെ എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം അവരും മതത്തിനകത്തല്ല നിൽക്കുന്നത്, മതം വിട്ടിട്ടാ. അതിനാണ് ആ സ്ത്രീ എന്നോട് വന്നിട്ട് വളരെ മോശമായ രൂപത്തിൽ സംസാരിച്ചപ്പോൾ എനിക്കും ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടി വന്നു. ആണല്ലോ ഏ അതായത് ഇപ്പൊ പുതിയ പെൺകുട്ടികൾക്കാണെങ്കിൽ മതത്തിന്റെ മാമൂലുകളെ കുറിച്ചിട്ടൊന്നും യാതൊരു നിശ്ചയവുമില്ല. അവരൊന്നും നിങ്ങൾ പിടിക്കുന്നിടത്തൊന്നും നിൽക്കത്തുമില്ല. അവര് പുതിയ ട്രെൻഡിനൊപ്പം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ തന്നെ അവർ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഈ അമ്പതും അറുപതും എഴുപതും എൺപതും വയസ്സൊക്കെയുള്ള മുസ്ലിം സ്ത്രീകളെ പോലും പരലോകം പറഞ്ഞ് പേടിപ്പിച്ച് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് വന്നാൽ ആ മതത്തിൽ അവർക്ക് വിശ്വസിക്കാൻ തക്ക രൂപത്തിലൊന്നും ഇല്ലെന്നാണോ? ഏ അതോ പണ്ടത്തെ പോലെ നമ്മുടെ പാണ്ഡണ്ണയുടെ പല്ലിന്റെ ശൗര്യം ഫലിക്കുന്നില്ല എന്നാണോ? ആ ഓക്കെ അനിൽകുമാർ, ശരി. I am very happy with my social media പ്രസൻസ് ഇതുപോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ളൊരു സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പാടില്ല, ഏ അവർക്ക് പുറത്തിറങ്ങുമ്പോഴേക്ക് പിന്നെ കൂടെ ഭർത്താവ് വേണം, വാപ്പ വേണം, പിന്നെ മകൻ വേണം, സഹോദരൻ വേണം. എല്ലാവരൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുമെന്ന് ഇവരുടെ കൂടെ നടക്കാൻ. അതുകൊണ്ട് അവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവർ ആഹാ സൂപ്പർ അടിപൊളി കൊള്ളാം എന്നൊക്കെ പറയുമ്പോഴേക്ക് ആരാ കോംപ്ലിമെന്റ്സ് ഇഷ്ടപ്പെടാത്തത്? അതുവഴി ഒരു പൈസയും കിട്ടുന്നുണ്ട്. ഏ അപ്പൊ അതുകൊണ്ട് അതിനകത്ത് അവർക്ക് ഒരു ആത്മസംതൃപ്തി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ബാക്കി സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം പോക്കാണ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ജൂതനെ തന്നെ പച്ചത്തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ പോലെ. അത്രേ അതിനെ ഞാൻ കാണുന്നുള്ളൂ. ശരി,
ഉമ്മമാരെ, പത്രങ്ങളിൽ നിങ്ങൾ വായിക്കുന്നില്ലേ? ന്യൂസുകൾ നിങ്ങൾ കാണുന്നില്ലേ? മുസ്ലിം നാമധാരികളായ ചില പെങ്ങന്മാരാ, തലയിൽ അവർക്ക് തട്ടം കാണാനില്ല, തലയിൽ തട്ടം കാണാനില്ല. അത് മാത്രമല്ല, അവരെ സംസാരത്തിൽ ഇസ്ലാമില്ല,
ഉസ്താദ് പറയുന്നത് തട്ടമിട്ട് കഴിഞ്ഞാൽ ഇസ്ലാം പൂർത്തിയായി എന്നാണ് അല്ലേ ഉസ്താദ്? അപ്പോ തട്ടമിട്ടിട്ട് എന്ത് വേണമെങ്കിലും കാണിക്കാം അല്ലേ? ഏ ആ
ഇസ്ലാമില്ല എന്ന് മാത്രമല്ല, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച് അവരെ ദുന്യാവിന്റെ സുഖത്തിലങ്ങ് പെട്ടുപോയപ്പോ, ദുന്യാവിന്റെ ഭംഗിയിലങ്ങ് പെട്ടുപോയപ്പോ അള്ളാഹ് നീ അവർക്കും ഹിദായത്തിന്റെ വെളിച്ചം തിരിച്ചു നൽകും റഹ്മാനെ.
ഞാൻ ഇവർക്കൊക്കെ എതിരാണ് കേട്ടോ. കാരണം മുസ്ലിം സ്ത്രീകൾ മതത്തിന്റെ പുറന്തോടുകൾ ഭേദിച്ചുകൊണ്ട് പുറത്തു വരണം. മതത്തിന്റെ അടിമ ചങ്ങലയ്ക്കകത്തവര് കിടക്കരുത്. അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ ഒരു മുസ്ലിം സ്ത്രീ ആരുടെയും അടിമച്ചരക്കല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിം സ്ത്രീകൾ രംഗത്ത് വരണം എന്ന് പറയുന്ന ആളാ ഞാൻ. കാരണം എന്തെന്നറിയാമോ? അത്രമാത്രം മതത്തിനകത്തൊരു പുരോഗതി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ. ഇതിപ്പോ അങ്ങനെയല്ല. ഇപ്പൊ താത്തായ്ക്ക് വരാം, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കാം, വീഡിയോസ് ഇടാം, അവരുടെ കുറ്റം പറയാം, ഇവരുടെ കുറ്റം പറയാം, ഇവള് മാത്രം എല്ലാം തികഞ്ഞവള്, മറ്റുള്ളവരൊക്കെ പോക്ക് കേസ്. അങ്ങനെയുള്ള ഒരുത്തിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവരെ ഞാൻ കുറച്ച് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. കാരണം എന്താണെന്നറിയാമോ? അവര് ഒരാളെ സംബോധന ചെയ്യേണ്ടുന്ന ചില രീതികളുണ്ടല്ലോ, അതവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അപ്പോൾ എനിക്ക് കുറച്ച് രൂക്ഷമായ ഭാഷയിൽ അവരെ വിമർശിക്കേണ്ടി വന്നു. രൂക്ഷമായി എന്ന് പറഞ്ഞാൽ ഒടുവിൽ നായിൻ്റെ മോളെ എന്ന് വരെ വിളിക്കേണ്ടി വന്നു. കാരണം അവള് പിന്നെ ഒരു മുസ്ലിം സ്ത്രീ ആണെങ്കിൽ ആദ്യം അവരെ അദബും മര്യാദയും എന്ന് പറയാം, മതമര്യാദകൾ പാലിച്ചിരിക്കണം. ഇനിയും മതമര്യാദകൾ പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ മതത്തിന് പുറത്താണ്. എന്നിട്ട് അവര് വന്നിട്ടാണ് നമ്മൾ മതത്തിനകത്ത് അല്ല മതത്തിന് പുറത്താണ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഈ സ്ത്രീക്ക് മതപരമായിട്ട് യാതൊരു വിജ്ഞാനവുമില്ല എന്നാണ് അവർ എന്നെക്കുറിച്ച് പറഞ്ഞ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ സ്ത്രീ ഒന്ന് പറഞ്ഞു തുടങ്ങട്ടെ അല്ലേ? അവർ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവരുടെ സംസ്കാരം എന്താണ്, ഇവരുടെ മാതാപിതാക്കൾ എങ്ങനെയുള്ളവരാണ്, ഇവരുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയുള്ളതാണ്, ഇവരുടെ ഭർത്താക്കന്മാർ രണ്ടുപേരുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്, പിന്നെ ഇവരുടെ മക്കള്, മരുമക്കള്, ഇവരുടെ മാതാപിതാക്കള്, ഇവരുടെ രീതികൾ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഇവരുടെ ഒരു തുടക്കം തന്നെ കേട്ട് കഴിഞ്ഞാൽ. ഏ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് ഏത് തെരുവ് വേശ്യയ്ക്കും ഇസ്ലാമിനെ കുറിച്ച് പറയാൻ കേട്ടോ.
അലൈക്കും. അപ്പൊ ഞാനൊരു വീഡിയോന്റെ ക്ലിപ്പ് കാണിച്ചു തരാം. കാമിത എന്റെ വീഡിയോ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചെറിയൊരു ക്ലിപ്പ്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞാൻ കാണിച്ചു തരാം, ബാക്കി പിന്നെ പറയാം.
നമ്മൾ പറയുന്നത് നരകത്തിൽ ഏറ്റവും കൂടുതൽ ആരാണ്? പെണ്ണുങ്ങളാണല്ലോ. എല്ലാ മുപ്പമണികളോടും ഇവര് സ്വർഗത്തിലാണ്. ആദ്യമായിട്ട് പറയാനുള്ളത് ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തന്നെ കുറച്ച് ചെറിയൊരു വിശേഷമുള്ള വീഡിയോ തന്നെ കേട്ടോ. അപ്പോ.
പല്ലി ചിലക്കല് എന്ന മാതിരി ചിലക്കാണ് ആക്കിയിട്ട് ഇവളെ വർത്താനം കേട്ടാലും കണ്ട് ഭയങ്കരായിട്ട് തക്കുവ കൂടിയിട്ട് അവളാണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ മറ്റുള്ളവരെ. ലോകത്ത് ആകെ ഒരേ ഒരു സ്ത്രീയുള്ളൂ, എന്താ സത്യസന്ധമായിട്ട് സംസാരിക്കുന്നതും ഡീസന്റ് ആയിട്ട് സംസാരിക്കുന്നത് സംസ്കാരമുള്ളത് ഒക്കെ ഇവൾക്ക് മാത്രമുള്ളൂ, ഈ കാമിതക്ക് മാത്രമുള്ളൂ. ഈ കാമിത ഏതൊരു കാര്യവും വളച്ച് ഒടിച്ച് തിരിച്ച് മറിച്ച് അത് തെറ്റായ രീതിയിൽ എങ്ങനെയൊക്കെ അതിനെ അവിയൽ രൂപത്തിലുണ്ടാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ എങ്ങനെ കാട്ടിക്കൊടുത്തിട്ട് അവനവന്റെ ഉപജീവന മാർഗം കഴിക്കാൻ പറ്റും എന്ന നോക്കി നടക്കുന്നവളാണ് ഇവള്. ഏഹ് ഇവള് വരുന്നതിന്റെ മുമ്പ് ഞാൻ വന്നിട്ടില്ല യൂട്യൂബില്. അതിന്റെ മുമ്പ് എന്റെ ജീവിതത്തിന്റെ പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞു. മക്കളെ പഠിപ്പിക്കലും കെട്ടിക്കലും ഭർത്താവ് സുഖമില്ലാതെ കിടന്നിട്ട് ഭർത്താവിനെ നോക്കലും ഭർത്താവിന്റെ മരണവും ഒക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചു ഒക്കെ ഓക്കെ. അപ്പൊ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം എന്റേത് കഴിഞ്ഞതാണ്. അത് യൂട്യൂബിന്റെ വരുമാനം കൊണ്ടല്ല, അതുപോലെ എന്താ പറയാ സംഖ്യയുടെ ചെലവിലും അല്ല. ഇത് സംഖ്യയുടെ ചെലവിൽ ജീവിക്കുന്ന ഈ കിണ്ണ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇവൾക്ക് ഇനിയിപ്പോ കിട്ടാനൊന്നുമില്ല. അറുന്നൂറ്റി സം എന്താണ് അറുന്നൂറ്റി ചില്ലാനോ സംതിങ് ആ സബ് ഉണ്ട്. പക്ഷെങ്കിൽ ഇപ്പൊ കാണാൻ കാഴ്ചക്കാരും. കാരണം എന്താ, ഇത് തന്നെ ഒന്ന് നീട്ടി അങ്ങോട്ട് വിളിക്കും, എന്നിട്ട് എന്താണ്ട് സൈലന്റ് ആക്കിയാണ്ട് പോകും, ആരും വരുന്നില്ല. ഈ നമ്മളെ എന്താ പറയാ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്ന് കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം അതെടുത്തിട്ടുണ്ട് കാച്ചാണ്ട് വിടും. അത് കൈയടിക്കാൻ വാട്സാപ്പിൽ തന്നെ അങ്ങോട്ട് ഇടും ലിങ്ക്. അവിടുന്ന് കുറച്ച് കിണ്ണന്മാര് വന്നിട്ട് അങ്ങനെ ഉണ്ട് എന്താ ലൈക്കും അടിക്കും, എന്നറിയും. ഇതല്ല വേറെ എന്താ അവിടെ ഉള്ളത്? ഈ സംഭവം കണ്ടാൽ എല്ലാവർക്കും അറിയാം അല്ലേ? സംഭവം ശരി തന്നെയല്ലേ? അപ്പൊ അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പൊ വിഷയ ദാരിദ്ര്യം വന്ന് അങ്ങാണ്ട് ഇരിക്കുക. അപ്പൊ സാബിർഖാന്റെ പേരക്കുട്ടിയായിട്ടുള്ളോണ്ട് വന്നിരിക്കുക. ഓ എന്തോ ഒരു സ്നേഹം. സാബിർഖാനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം അറിയില്ല. എന്നാ ആ എന്റെ വീട് എന്താണ് ഞാൻ ഇട്ടിക്കണെന്നുള്ളത് പോലും അവള് വീക്ഷിച്ചിട്ടില്ല. തൽക്കാലം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണല്ലോ. അപ്പൊ ഇവളെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ ജാമിത കൊണച്ചിന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. ആ വീ
അതല്ലടി, നല്ല തന്തയ്ക്കുണ്ടായ തെരുവുവേശ്യയുടെ മോളെ. മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെയൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇവളുടെ തള്ള ഒരു പക്ക വെടിയായിരുന്നെന്നും ഇവൾ ഒരു വെടിച്ചിയായിരുന്നെന്നും ഇതിൽ നിന്ന് മനസ്സിലായില്ലേ? ഇവളുടെ സംസാര ഭാഷയൊന്ന് കേട്ടെ. ഇവളുടെ തള്ളയ്ക്ക് പോലും നിശ്ചയമുണ്ടാകത്തില്ല ഇവൾ ഏവന്റെ തുള്ളിയാണെന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്ര ഇങ്ങനെ പറയണം എന്ന് വിചാരിച്ചതേ അല്ല. ഇവളുടെ തള്ള ഇവളെ തൂറിയിട്ടത് കൊണ്ടും തന്ത ഏവനാണ് എന്നറിയാത്തത് കൊണ്ടുമാണ് ഇവള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. ഇവള് പറഞ്ഞു കേട്ടോ, കൊണച്ച വർത്താനം. എന്തൊക്കെയാ ഇവള് പറയണെന്ന് കേട്ടെ. ഏ ഈ അലവലാതി തെണ്ടി ഏ പട്ടിക്കുണ്ടായതാണോ?
എന്നാ ആ എന്റെ വീട് എന്താണ് ഞാൻ ഇട്ടിക്കണെന്നുള്ളത് പോലും അവള്
അത് നിന്റെ രണ്ട് അച്ചിമാരുണ്ടെന്നല്ലേ പറഞ്ഞു, രണ്ട് കെട്ടിയന്മാരുണ്ടെന്നല്ലേ പറഞ്ഞു. അവന്മാരെ കൊണ്ട് കേൾപ്പിച്ചത്. അതിന്റെ വീഡിയോ കണ്ട കാര്യമൊന്നും എനിക്കില്ല, എനിക്ക് എന്റെ ആവശ്യമില്ല.
വീക്ഷിച്ചിട്ടില്ല. തൽക്കാലം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണല്ലോ.
ഓ
അപ്പൊ ഇവളെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ ജാമിത കൊണച്ചിന്റെ വീഡിയോ ഞാൻ ആദ്യം.
അല്ലടി, നീ കൊണയ്ക്കാനല്ലേ രണ്ടവന്മാരുടെ കൂടെ പോയത്? ഏ ഒരുത്തൻ സുഖമില്ലാതെ കിടന്ന് ചത്തെന്ന് പറഞ്ഞു അടുത്തവന്റെ കൂടെ നിന്റെ അടി സുബ്ഹാനല്ലാ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോയതടി അലവലാതി തെണ്ടി നീ ആണോ? ഏ എന്തിനാടി നീ കാമം മുറ്റിയിട്ട് തന്നെയല്ലേടി വയസ്സുകാലത്ത് അടുത്തവനെ കയറി പിടിച്ചതും കെട്ടിയതും? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി സൂക്ഷിച്ച് ജീവിക്കാമെങ്കിൽ മക്കളും ചെറുകുട്ടികളും ഒക്കെ ഉള്ളവർക്ക് അത് മതിയല്ലോടി. അപ്പൊ നീ കൊണയ്ക്കാൻ തന്നെയല്ലേ അവന്റെ കൂടെ പോയതും അവനെ കെട്ടിയതും ഒക്കെ അല്ലേ? ഏ എടി അലവലാതി നായിന്റെ മോളെ, നിന്നെ ഉണ്ടാക്കിയവൻ ഉണ്ടോടി? ഉം ഉണ്ടോടി? ഒരു തെണ്ടി കഴിവേറി മോള് വന്നിട്ട് എന്നെ അനാവശ്യം പറഞ്ഞിട്ട് അവളങ്ങോട്ട് അങ്ങോട്ട് കേറുകയാണ്. ഇവള് ചൊറുകത്തിൽ പോകാൻ വേണ്ടിട്ട് തയ്യാറായിരിക്കുന്നവളെ. ഇവളുടെ ഇപ്പോഴത്തെ സങ്കടം എന്റെ ചാനലിന് വ്യൂസ് ഇല്ല എന്നാ. ഓ അതാണോ ഇവളുടെ വിഷമം? ഡേ എനിക്കത്ര തന്നെ മതി. എനിക്ക് ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് വ്യൂസ് ഇല്ലാന്ന്, അത് റിപ്പോർട്ടിലാണ് കിടക്കുന്നതെന്ന് ആർക്കാ അറിയാത്തത്. ഇനിയിപ്പോ എനിക്ക് വ്യൂസ് ഇല്ല, ഇവക്കെന്താ ചേതം? ഏ അപ്പോ നല്ല സംസ്കാര സമ്പന്നനായ മാതാപിതാക്കൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇവള് അച്ചലാമു അലൈക്കുമെന്ന് മൂഞ്ചിയ വർത്തമാനവും പറഞ്ഞിട്ട് ഇവള് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കൊണയടിക്കുന്നത്.
കിട്ടിയിരുന്നു. ആ വീഡിയോ കുറച്ചാണ്ട് കയറി പോകുന്നുണ്ട്. അപ്പൊ അവൾക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊന്നും പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ വന്നതാണ്. അപ്പൊ അത് എന്നെയാണ് കിട്ടിയത്. അപ്പൊ എന്നെ കിട്ടിയപ്പോ എടുത്താണ് പറഞ്ഞതാണ്. ഒന്ന് ഷെരീഫ് ഉണ്ട്, ഷെരീഫിനെ കാണിക്കാനോ പറയാനോ പറ്റിയിട്ടില്ല. ഷെരീഫിൻ്റെത് വേറെ രീതി കൂടെ അവൾക്ക് അവൾക്ക് പറയാനും പറ്റിയിട്ടില്ല. അവൾ നല്ല ഉപദേശം തന്നെ അതാണ് പറയുന്നത്. ഷെരീഫ് എന്തുദ്ദേശിച്ചിട്ടാണ് എങ്ങനെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വീഡിയോ ഫുൾ കാണണം. ഞാൻ എങ്ങനെയാണ് സാബിർ താനോട് പറഞ്ഞു കൊടുത്തിക്കണമെന്നും സാബിർ താൻ എന്റെ വീഡിയോ എടുത്തിട്ട് എങ്ങനെ ചെയ്തിക്കണമെന്നും ഇവള് വീഡിയോ ഫുള്ള് കാണണം. എന്നിട്ട് വേണം ഏഹ് എന്താ ചാണകപ്പുഴുക്കൾക്ക് അത് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് ഇതൊക്കെ എല്ലാവർക്കും പറ്റൂടി, മനസ്സിലായില്ലേ? ഇതൊക്കെ എല്ലാവർക്കും പറ്റും.
എടി, നല്ല തന്ത നന്നായിട്ട് വേണമെന്നും പറഞ്ഞു കുലുക്കി ഉണ്ടാക്കാത്തത് കൊണ്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ വന്നിരുന്നു കൊണയടിക്കുന്നത്. ഏ എടി അലവലാതി, നല്ല വാപ്പായ്ക്കുണ്ടാകാത്ത വെടിയുടെ മകളെ, നിന്നെ അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റൂ? കാരണം നീ എന്നെ അങ്ങനെയൊക്കെ തന്നെയല്ലേ പറഞ്ഞു. ഉം ഡി, വിതയ്ക്കുന്നതേ കൊയ്തെടുക്കാൻ പറ്റൂ. നമ്മൾ എന്ത് എവിടെ വിതച്ചാലും അതേ കൊയ്തെടുക്കാൻ പറ്റൂ. ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഈ സാബിറ എന്ന് പറയുന്ന സ്ത്രീയെ ഇവൾ ഉപദേശിച്ചു കൊണയടിച്ച് ശരിയാക്കി ഇവൾ വന്ന് പറഞ്ഞു. അവളെ ഉപദേശിക്കാൻ ഇവളാരാ? ഇവളും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടല്ലേ വരുന്നത് ഹറാമായ മാർഗത്തിലൂടെ, അല്ലേ? പച്ചയായ വ്യഭിചാരം ചെയ്തിട്ടല്ലേ ഈ വരുന്നത്. കാരണം ഇസ്ലാമിൽ സ്ത്രീകൾക്ക് അങ്ങനെയൊന്നും പൊതുരംഗത്ത് പ്രവേശിക്കാൻ പറ്റില്ല. ശരി, ഇവളുടെ കൊണയടി അവിടെ നിർത്തിയിട്ട് ഇനിയും എന്താണ് ഉസ്താദുമാർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നറിയണമല്ലോ. കാരണം ഇവള് മതത്തിനകത്തെന്തോ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റും വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്ന ആളായിട്ടാണ് ഇവള് മറ്റുള്ളവരെ ഉപദേശിച്ച് നേരെയാക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇവളുടെ ഉപദേശം എങ്ങനെയാണ് എന്നുകൂടി ഒന്ന് കേട്ടേക്കാം.
The oil.
പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികള്, അത് കുട്ടികളല്ല കേട്ടോ, അത് മുസ്തഹാത്തായ കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായമുള്ള പെണ്ണ് പെണ്ണാണ്. അത്തരം സ്ത്രീകൾ തലമറക്കാതെ മാറുമറക്കാതെ ശരീരം മറക്കാതെ ജനങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും ജനങ്ങളുമായി സമ്പർക്കം അന്യപുരുഷന്മാരുമായി സമ്പർക്കം പുലർത്തുന്നതുമൊക്കെ പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചതല്ല.
ആരോമൽ, എനിക്കറിയില്ല അവരുടെ പേരൊന്നും, എനിക്ക് അവളെയൊന്നും അറിയത്തില്ല. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് ആകർഷണം ഉണ്ടാകും, വരരുത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഒരു നബീസുമ്മ എന്ന് പറയുന്ന സ്ത്രീ, ഭർത്താവ് മരണപ്പെട്ടു പോയി, മൂന്ന് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയപ്പോൾ ആ മക്കൾക്ക് ഉമ്മായെ ഒന്ന് കാശ്മീർ കൊണ്ടുപോകണമെന്ന് തോന്നി. ഒന്ന് മഞ്ഞുവാരി റീൽസ് ഇട്ടതിന്റെ പേരിൽ ഉസ്താദുമാർ അവരെ വന്ന് പൊങ്കാലയിട്ടത് അവരുടെ കുഴപ്പമില്ല. മതം ഇതാണ് പഠിപ്പിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി വീടുകളിൽ കഴിയേണ്ടവരാണ്. പ്രത്യേകിച്ച് ഈ നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി നമസ്കരിച്ച് ഒരിടത്ത് മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കേണ്ടവരാണ് മതമനുസരിച്ച് കേട്ടോ. അവര് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടേ പണമുണ്ടാക്കാൻ ശ്രമിക്കും.
സ്ത്രീ മുന്നേറ്റ വിഭാഗത്തിന്റെ ഒക്കെ നേതാക്കൾ പലപ്പോഴും പ്രഖ്യാപിക്കുന്നത് നമുക്ക് കേൾക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ എവിടെ പരിശോധിച്ചാലും പെണ്ണ് മുഖം മറക്കണമെന്ന് കാണാനേ പറ്റില്ല എന്ന്. അവരുടെ മുമ്പിൽ സവിനയം നമുക്ക് സമർപ്പിക്കാം. മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, അങ്ങയുടെ ഭാര്യമാരോടും പെൺകുട്ടികൾ
മുസ്ലിം സ്ത്രീകൾ മുഖം മറച്ച് അവരുടെ മുഖഭംഗി മറ്റുള്ളവരോട് വ്യക്തമാക്കാതെ അവർ വീടിന്റെ അകത്തളത്തിൽ ഇരിക്കേണ്ടവരാണ് എന്ന് ഖുർആനിലെ നൂർ എന്ന അധ്യായത്തിന്റെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഉസ്താദ് ഉപദേശിക്കുന്നത്.
മറ്റ് മുഅ്മിനി മുഅ്മിനാത്തുകളാവുന്ന സ്ത്രീകളോടും പറയണം അവരുടെ ജലാബീബിഹിനെ അവരുടെ മുകളിലേക്ക് താഴ്ത്തിയിടാൻ. എന്തുകൊണ്ട്? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരത്തിൽ ഏറ്റവും ആകർഷണീയമായ ഘടകം അവളുടെ മുഖമാണ്. ആ മുഖത്തിലാണ് സൗന്ദര്യം മൊത്തം കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഈ ഭാഗം മറച്ച് അല്ലാതെ നമ്മൾ പുറത്തിറങ്ങുന്ന ഒരു അവസ്ഥ വന്നാൽ അത്യാവശ്യത്തിനോ അതുപോലെയുള്ള കാര്യങ്ങൾക്കോ ഈ അത് അതുമായി ബന്ധപ്പെട്ട കുറെ ഫിഖിയായ ചർച്ചകളുണ്ട്, അങ്ങോട്ടല്ല ഞാൻ കിടക്കുന്നത്. ഒരു പെണ്ണും ആണും ഒരുമിച്ച് കൂടുമ്പോൾ മുഖം തുറന്നിരുന്നാൽ, അന്യോന്യം ഇന്നോ അങ്ങോട്ടും കണ്ടുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ മുഖം തുറന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായും ആകർഷണത്തിലേക്ക് അതെത്തും. പതിയെ പതിയെ സംസാരത്തിലേക്ക് കടക്കും, പിന്നെ അതിന്റെ അപ്പുറം തലങ്ങളിലേക്ക് അത് വികസിക്കും. അങ്ങനെ
അതിന് സോഷ്യൽ മീഡിയയിൽ ഇവളുമാരെ പോലെയുള്ള ആളുകൾ വരുന്നത് തന്നെ ഒരുത്തന്റെ കയ്യിലും അടങ്ങിയില്ല, അടുത്തവനെ കെട്ടി അവന്റെ കയ്യിലും അടങ്ങുന്നും ഒതുങ്ങുന്നുമില്ല. ഇനിയും സോഷ്യൽ മീഡിയയിലൂടെ ആളെ വശീകരിക്കാൻ വലയുമായിട്ട് ഇറങ്ങിയതാണ്. നിയന്ത്രൺ നിയന്ത്രിക്കാൻ വീട്ടിൽ ആളുകൾ ഉണ്ടെങ്കിൽ മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ അധപതിച്ചു പോകില്ല. അപ്പൊ ഈ മുസ്ലിം സ്ത്രീകളുടെ കടിഞ്ഞാണില്ലാത്ത പ്രവൃത്തികൾ മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കും അവർക്ക് ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ ഇസ്ലാം അനുവദിച്ചത് എന്നാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത്.
நாங்கள் வந்துட்டு ஒரு சேலஞ்ச் சொல்லுவோம். அந்த சேலஞ்சில் நீங்கள் வின் பண்ணிட்டீங்கன்னா உங்களுக்கு ஃபிஃப்டி தௌசண்ட் மதிப்புள்ள இந்த கோல்டு செயின் கிடைக்கும்.
ഒരു മുസ്ലിം സ്ത്രീയോട് ഒരാൾ ചോദിക്കുവാണ്, അതായത് ഒരു പതിനഞ്ച് സെക്കൻഡ് സമയത്തേക്ക് ഞാൻ ക്യാമറ ഓഫ് ചെയ്യാം, നിങ്ങളുടെ മുഖമൊന്ന് കാണിക്കുന്നെങ്കിൽ ഒരു ഗ്രാം ഗോൾഡ് നിങ്ങൾക്ക് തരാം, ഒരു പവൻ ഒരു പവൻ ഗോൾഡ് തരാം. അപ്പൊ അവര് പറയുന്നത് എനിക്ക് ഒരു പവനല്ല നൂറു പവൻ തരാമെന്ന് പറഞ്ഞിരുന്നാലും ശരി, എന്റെ മതം എന്നെ പഠിപ്പിക്കുന്നത് ഇതാണ്, ഞാനത് ഊരില്ല, എന്റെ മുഖം ഞാൻ നിങ്ങളെ കാണിക്കില്ല എന്നാ പറയുന്നത്.
நீங்கள் ஒரு டென் செகண்ட்ஸுக்கு உங்களுடைய ஹிஜாபை வந்து ரிமூவ் பண்ணணும்.
പത്ത് സെക്കൻഡ്.
You need to remove your hijab for ten seconds.
அஸ்தக்ஃபிருல்லாஹ், அஸ்தக்ஃபிருல்லாஹ்.
Why?
ഏയ് നിങ്ങൾ എനിക്ക് എന്ത് സ്വർഗം തരാമെന്ന് പറഞ്ഞിരുന്നാലും ശരി, എനിക്കതിന് കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഇവര് മതം പഠിച്ചവരാ, മതഗ്രന്ഥം എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവരതിന് തയ്യാറാകില്ല. ഇതുപോലെയുള്ള ചാവാലിപ്പട്ടികളായിട്ടുള്ള അലവലാതി കള്ളവെടിക്കുണ്ടായവളുമാര് എന്തിനും തയ്യാറാകും, പണം കിട്ടിയാൽ മതി. അവൾ പറഞ്ഞു വരുന്നത് യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കാനല്ല, പിന്നെന്തിനാ? ഏ ഈ കൊണയടിച്ചു വരുന്ന ആണുങ്ങളെ വലവീശി പിടിക്കാനോ? അവിടെ ഉമ്മ കള്ളവെടിക്ക് പോയപ്പോൾ അവളെ ഉണ്ടാക്കിയതുപോലെ ആണാ? ഒരു കെട്ടിയോൻ ചത്തു, അടുത്ത കെട്ടിയോനും ഉണ്ട്. അവനും ഇവളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇവളുടെ കാമഭ്രാന്ത് അങ്ങോട്ട് നിയന്ത്രിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് അവളെ അഴിച്ചു വിട്ടേക്കുവാ, എവിടെയെങ്കിലും പോയി വെയിൽ ചാടിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരട്ടെ എന്ന്. ഉം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്. നമ്മുടെ സഹോദരിമാർ അവരുടെ ഔറത്ത് അത് വളരെ ചർച്ചാ വിഷയമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
നഗ്നത
സഹോദരിമാരുടെ ഔറത്ത്, സ്ത്രീകളുടെ ഔറത്ത് വ്യത്യസ്തമാണ്. നിസ്കാരത്തിൽ ഒരു ഔറത്താണ്, അതേ ഔറത്തല്ല സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ഭർത്താവിന്റെ മുന്നിൽ, അതുപോലെ തന്നെ കെട്ടുബന്ധം ഹറാമായ മഹറമിന്റെ അരികിൽ, ഇങ്ങനെ സ്ത്രീകൾക്ക് വ്യത്യസ്തമായ ഔറത്തുകളാണ് വസ്ത്രം ധരിക്കേണ്ട ഔറത്ത്.
മനസ്സിലായല്ലോ? ഒരു മുസ്ലിം സ്ത്രീ മുഖം മറ്റുള്ളവരെ കാണിക്കാൻ പാടില്ല, പൊതുരംഗത്ത് പോലും വരാനും പാടില്ല. അതിനെക്കുറിച്ച് ഇട്ടുതരാം.
ഇന്ന് ഞാൻ പറയുന്നത് സാബിത്തയുടെ അതിരുവിട്ട സംസാരത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് നമ്മുടെ സമൂഹം എവിടേക്കാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വേദനാജനകമായ മുന്നറിയിപ്പാണ്. ഒരു സ്ത്രീ, ഒരു യൂട്യൂബ് ചാനൽ, ആദ്യം ശ്രദ്ധ, പിന്തുണ, കയ്യടി. പക്ഷേ പതുക്കെ പതുക്കെ, വളരെ പതുക്കെ ആ ചാനൽ വിശ്വാസത്തെ കുത്തിവെക്കുന്ന ഒരു വേദിയായി മാറുകയായിരുന്നു. ഉസ്താദുമാരെ കുറിച്ച്, ദീൻ പഠിപ്പിക്കുന്നവരെ കുറിച്ച്, മുസ്ലിം സമൂഹം തലമുറകളായി ആദരിച്ചു വന്ന പണ്ഡിതന്മാരെ കുറിച്ച് വിമർശനമല്ലായിരുന്നു അത്. അവിടെ പലപ്പോഴും അത് അവഹേളനമായിരുന്നു, പരിഹാസമായിരുന്നു. അവരത് നിഷ്പ്രയാസം പറഞ്ഞു പോയെങ്കിലും വിശ്വാസിയുടെ നെഞ്ചത്ത് കുത്തുന്ന വാക്കുകളായിരുന്നു അത്. ഒരുപാട് ആളുകൾ വേദനിച്ചു, ഒരുപാട് ആളുകൾ മൗനം പാലിച്ചു. ഒടുവിൽ ചിലർ പറഞ്ഞു, ഇത് മതി, ഇനിയും സഹിക്കാൻ പറ്റില്ല. അവിടെ നിന്നാണ് സംഭവങ്ങളുടെ ദിശ മാറിയത്. ഇന്ന് ആ ചാനൽ യൂട്യൂബിലില്ല, സെർച്ച് ചെയ്താൽ കാണാനില്ല, ലിങ്കുകൾ തുറക്കില്ല. ഇതിന് സാബിത്താത്ത പറയുന്നത് എന്റെ പാസ്വേഡ് മറന്നു പോയത് കൊണ്ടാണെന്നാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. യൂട്യൂബ് ആ ചാനൽ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇനി അത് തിരിച്ചു കിട്ടുമോ എന്നത് അറിയില്ല. ഒട്ടേറെ ആളുകൾ ബഹുമാനിക്കുന്ന ഉസ്താദുമാരെ നിരന്തരമായി കുറ്റം പറഞ്ഞതുകൊണ്ട് ആളുകൾ കൂട്ടത്തോടെ റിപ്പോർട്ടടിച്ച് സാബിത്തയുടെ ചാനൽ ഇല്ലാതാക്കിയതാണ്. അങ്ങനെയെങ്കിൽ സാബിത്ത ഇനി പുതിയ ചാനലിൽ അത്തരം കാര്യങ്ങൾ തുടരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയും തുടരുകയാണെങ്കിൽ ഈ ചാനലും അതുപോലെ.
ഒരു ഉസ്താദിന്റെ ഉപദേശമാണ്. ആ ഉപദേശത്തിനകത്ത് അവരെന്താ വിളിച്ചത്? സാബിത്ത. അവരുടെ പ്രായത്തെ മാനിച്ചു, അവരുടെ പേര് വിളിച്ചുകൊണ്ടാണ് അവരെ അഭിസംബോധന ചെയ്തത്. പക്ഷേ ഈ വായാടി വെടി സ്ത്രീ എന്താ പറഞ്ഞത്? ഈ വെടിക്കുണ്ടായവൾ എന്ത് പറഞ്ഞിട്ടാ വന്നത്? കാമിത. അവളുടെ വാപ്പാടെ കാമത്തിന്റെ പൂർത്തീകരണമല്ലേ അവള്? അവളുടെ ഉമ്മാടെ കാമത്തിന്റെ പൂർത്തീകരണമല്ലേ അവള്? അവളുടെ കാമത്തിന്റെ പൂർത്തീകരണമല്ലേ അവളുടെ പ്രോഡക്റ്റ്? അവളുടെ മക്കളുടെ പൂർത്തി കാമ പൂർത്തീകരണമല്ലേ ചെറുകുട്ടികള്, അല്ലേ? ഇപ്പോ സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാം ഇല്ലല്ലോ. ഇസ്ലാം ഇവിടെയും സെക്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പരലോകത്തും ഇസ്ലാം പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യുന്നത് സെക്സ് തന്നെയാണ്. അപ്പൊ ആ സെക്സ് എന്ന് പറയുന്ന കാമ മതത്തിനകത്ത് നിന്നിട്ട് അവൾ എന്നെ വിളിച്ച പേരാണ് കാമിത. അപ്പൊ അവളുടെ ഉമ്മ എന്ത് വിളിക്കും? അവളെ എന്ത് വിളിക്കണം? അവളുടെ മക്കളെ എന്ത് വിളിക്കണം? അപ്പൊ ഇതാ, ഇത് മാന്യമായ ഒരു വിമർശനമാണ് നമ്മൾ ഈ കേട്ടത്. കാരണം അവരെ ഇവർ ഉപദേശിക്കുവാണ്. നിങ്ങള് മതത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു, ക്രമേണ ക്രമേണ പറഞ്ഞത് ഒരുപാട് വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കിയിട്ടുണ്ട്. മതപുരോഹിതന്മാരെ നിങ്ങൾ വിമർശിച്ചത് അവർക്ക് ഒരുപാട് വിഷമമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർത്തണം എന്നാ പറഞ്ഞത്.